ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ കാണാതെ പോകരുത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഷെഫീന എന്ന് പറയുന്ന യൂട്യൂബർ ആർജവത്തോടുകൂടി തെളിവുകൾ സഹിതം ഓരോ വീഡിയോയിലും അവർ പൊളിച്ചടുക്കുന്ന പതിവ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പല ആൾക്കാർക്കും അവർ കണ്ണിലെ കരടാണ്. എന്തായാലും shafeena beevi ഒരു ലൈവ് ചെയ്യുന്ന സമയത്ത് ആ ലൈവിന്റെ മറുഭാഗത്ത് ഈ ലിയാഖത്ത് എന്ന് പറയുന്ന ഒരു പരനാറി, മുസ്ലിം നാമധാരിയായിട്ടുള്ള ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ഒരു പരമചെറ്റ, ഇവനും ഇവന്റെ കുറെ ശിങ്കിടികളുണ്ട്, നുസ്രത്ത്, പിന്നെ ജാമിദ, അതുപോലെ തന്നെ ആരിഫ് ഹുസൈൻ. പെറ്റ തള്ളയ്ക്ക് പോലും ഗുണമില്ലാത്ത, സഹോദരങ്ങൾക്ക് ഗുണമില്ലാത്ത ഇതുപോലെ ചില പുഴുത്ത ജന്മങ്ങൾ ഇവിടുത്തെ സംഘികൾക്കും ക്രിസംഖികൾക്കും വേണ്ടി പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അവരാണ് ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന ആ നക്കാപ്പിച്ച തിന്നിട്ട് കാലം കുറേയായിട്ട് ഇവിടെയുള്ള മുസ്ലിങ്ങളെയും ഇസ്ലാം മതവിശ്വാസത്തെയും കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരനാറികൾ സാധാരണ പറയാറുള്ളത് ഇസ്ലാമിനെ കുറിച്ച് വിമർശിച്ചു കഴിഞ്ഞാൽ അവന്റെ തല കാണൂല, അവന്റെ കൈവെട്ടിക്കളയും എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ ഈ പറയപ്പെടുന്ന നാറികളുടെയൊക്കെ തലയും കൈയും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. കാരണം ഈ പുഴുത്ത ജന്മങ്ങൾ അല്ലെങ്കിൽ ഈ സെപ്റ്റി ടാങ്കുകൾ തകർത്തിട്ട് അകത്ത് പോയി കിടക്കാൻ ആർക്കും താല്പര്യമില്ല. പിന്നെ ഇവരിനെയൊക്കെ പറയുന്നത് ഇവിടുത്തെ സംഖ്യകളും ക്രിസ്തംഖികളും മാത്രമാണ് കേട്ടോണ്ടിരിക്കുന്നത്. എന്തായാലും ഷെഫീന ബീവിയെ കുറിച്ചിട്ട് ഇവൻ നടത്തിയൊരു പരാമർശമുണ്ട്. അത് ഒരു സ്ത്രീയെ കുറിച്ചിട്ടാണ് ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഇവൻ പറഞ്ഞത് നീയാണ്, അതായത് ഷെഫീന ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു, ലിയാഖത്തെ നീ മക്കൾക്ക് ആഹാരം കൊടുക്കുകയാണെങ്കിൽ നല്ലവണ്ണം അധ്വാനിച്ചിട്ട് വേണം കൊടുക്കാൻ, അതായത് ഇങ്ങനെ കിട്ടുന്ന പൈസ തീറ്റിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഈ നാറി ആ വിധവയായിട്ടുള്ള ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, നീയാണ് പല സ്ഥലത്തും കയറി ഇറങ്ങി തിന്ന് നടക്കുന്നതെന്ന്. കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് മനസ്സിലാവും ഇവൻ പറഞ്ഞതിന്റെ പൊരുൾ എന്താണ് എന്നുള്ളത്. എന്നാൽ ഈ ഒരു വിഷയം യൂട്യൂബറായിട്ടുള്ള ഹസൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഇവന്റെ വാട്സപ്പിലേക്ക് ഇത് അയച്ചു കൊടുത്തിട്ട് ലിയാഖത്തിനോട് ചോദിച്ചു, നീ എന്താണ് ഇതിനെക്കുറിച്ചിട്ട് ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇവന്റെ മറ്റേ വെരിഫിക്കേഷനാണ്. കാരണം സംഖ്യകൾ കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ ആ ഒരു ധൈര്യത്തിൽ ലിയാഖത്ത് ഈ ഹസൻ ബായിയെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടി നോക്കിയാണ്. പക്ഷെ ഹസൻ എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറിയെന്ന് മാത്രമല്ല, ഇതുപോലുള്ള നാറികൾക്കൊക്കെ ഉരുളക്കുപ്പേരി പോലെ മറുപടി ഇവന്റെ അണ്ണാക്കി തന്നെ കൊടുക്കണം. കാരണം ഇനി ഇവന്മാരിരുന്നു കൊണ്ട് ഈ ഇസ്ലാമിനെ തെമ്മാടിത്തരവും അസംബന്ധവും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ രംഗത്തേക്ക് വരണം. കാരണം നാസ്തികനായതുകൊണ്ട് എന്ത് തോന്നിയാസവും എന്ത് അസംബന്ധവും ഇല്ലാത്ത കഥകൾ കെട്ടി മെനഞ്ഞുകൊണ്ട് ഇവിടെ ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി ഇവന്മാർ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരെ നിലക്ക് നിർത്തേണ്ടത് ഇവിടുത്തെ സമുദായം തന്നെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിയമപരമായ രീതിയിൽ ഇവന്മാർക്കെതിരെ രംഗത്ത് വരണം. കാരണം ഇത്രയും കാലമായിട്ട് ഇവന്മാർക്കെതിരെ ഒരു സംഘടനയോ ഇവിടുത്തെ ഇസ്ലാം മതവിശ്വാസികളോ മുസ്ലിങ്ങളോ വന്നിട്ടില്ല. എന്നാൽ ഷെഫീന ബീവിയെ പോലുള്ള ഹസനെ പോലെയുള്ള നൂറുകണക്കിന് സഹോദരി സഹോദരന്മാർ ഇതിനെതിരെ രംഗത്ത് വരുമ്പോൾ ഇവന്മാർക്കൊക്കെ ഊത്തലെടുക്കുന്നതിന്റെ ഒരു തെളിവുമായിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ ശക്തമായ പ്രതിഷേധം അത് അറിയിക്കേണ്ടിടത്ത് അത് കൃത്യമായിട്ട് അറിയിക്കണം. നമുക്ക് നേരെ ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
Liyakath Ali എനിക്കെതിരെ ഒരു ലൈവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ എനിക്കതിൻ്റെ ലിങ്കുകൾ അയച്ചു തന്നു. ഒരു നുണയൻ ജിഹാദിയുടെ പതനം എന്ന തലക്കെട്ടോടു കൂടിയാണ് അദ്ദേഹം എനിക്കെതിരെ അത്തരത്തിലൊരു ലൈവ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ആ കേട്ടില്ലേ?
ആ ഹസനെ, നീ ഭയങ്കര മിടുക്കനാണ്. അവിടെയൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ കിടക്കുകയാണെന്നാണ് അർത്ഥം.
അല്ല, അതെന്തോ കിടന്നോ നടന്നോ. അതുകൊണ്ട് liyakath ali എന്താണ് ഉദ്ദേശിച്ചതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അല്ല, അങ്ങനെ കിടക്കാനൊന്നും പോയതല്ല. നീ എന്താ എടാ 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 ജിഹാദി, നീ നുണ പറയുമ്പോ ഞാൻ പറഞ്ഞത് എന്താണോ എന്ന് ഇതാണോ ഞാൻ പറഞ്ഞത് കേൾപ്പിക്കേണ്ടത് ആണോ?
നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? എടാ ഭീകരവാദി, തീവ്രവാദി, എടാ നാട്ടില് മുസ്ലിങ്ങളെ ഒറ്റുകൊടുക്കുന്ന നാറി, ധൈര്യം ഉണ്ടേ മറുപടി പറയടാ.
നിനക്ക് അതുപോലെയുള്ള കക്കൂസ് അതുപോലെ നീ
നിനക്ക് എടാ നീ ഇത്രയും നാൾ മാന്യനായിട്ട് സംസാരിച്ചില്ലേ? നീ സ്ത്രീകൾക്കെതിരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിട്ട് നീ ഷെഫീന എന്ന് പറയുന്ന സ്ത്രീക്കെതിരെ നീ പറഞ്ഞിട്ട് നിനക്ക് ഇപ്പൊ എന്താണ് അണ്ണാക്കിൽ പിരിവെട്ടിയോ?
ഞാൻ ഏത് കക്കൂസിനെതിരെയും പ്രയോഗിക്കും, കക്കൂസിനെതിരെ.
എടാ മറുപടി ഉണ്ടെങ്കിൽ പറ. എടാ ഞാൻ ഇതുവരെ ഒരുത്തനെ എടാന്നോ ഒന്നും ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ നീ ഒന്നും ബഹുമാനം അറിയിക്കുന്നില്ല ലിയാക്കത്തെ. നീ ഒന്നും നീ ഒന്നും പ്രതിപക്ഷ ബഹുമാനം പോലും അർഹിക്കുന്നില്ല.
നിന്റെ ഉദ്ദേശം ഇപ്പോഴല്ലേ മനസ്സിലായത്? നീ എന്റെ ചാനലിൽ ഞാൻ ഒരു പൊള്ളലും ഇല്ലല്ലോ പൊന്നെ.
നിനക്കിപ്പോ അത് കേട്ടപ്പോ പൊള്ളി, നിനക്കത് പൊള്ളി. പിന്നെ നീ എന്തടിസ്ഥാനത്തിലാണ് ചാടിക്കേറി എന്നെ അസഭ്യം പറഞ്ഞുകൊണ്ട് നീ സംസാരിച്ചു തുടങ്ങിയത്?
നീ പറ, നീ ഫോണിൽ കേൾപ്പിക്കടാ.
എന്ത് കേൾപ്പിക്കാൻ?
എന്നിട്ട് ഞാൻ നീ പറഞ്ഞ സെന്റൻസ് എന്താ?
ആ
നാട് നീളെ കിടന്നു കൊടുക്കുക ഞാൻ പറഞ്ഞു.
അതെ,
നാട് ഇപ്പൊ നീ കുറച്ചു നേരത്തെ സംസാരിച്ചു എന്താണ്? വസ്ത്രം അഴിച്ചു കൊടുക്കുക എന്ന് ഞാൻ പറഞ്ഞു.
എവിടെ പറഞ്ഞു ഞാൻ വസ്ത്രം അഴിച്ചു കൊടുക്കുന്നത്? ഞാൻ എവിടെ പറഞ്ഞു? എന്തിനാണ് നീ ഇങ്ങനെ നുണ അടിച്ചു വിടുന്നത്?
എന്താ നീ പറഞ്ഞ എന്താ നീ പറഞ്ഞ നടക്കുന്നത്?
നിനക്കെന്താണ് ഇത്ര പേടി?
എന്താ പറഞ്ഞ നീ എന്താ പറഞ്ഞു?
നീ കേൾപ്പിക്ക്.
നീ പറ.
ഞാൻ പറഞ്ഞെന്താ? നാട് നീളെ നിന്നെ പോലെ ഞാൻ നാട് നീളെ ഭക്ഷണം കഴിച്ച് നടക്കുന്നവനല്ല എന്ന് പറഞ്ഞതുകൊണ്ട് നീ എന്താണ് ഉദ്ദേശിച്ചത്?
നിന്റെ
ഒരു സ്ത്രീയോട് നിന്നെ പോലെ ഞാൻ നാട് നീളെ ഭക്ഷണം കഴിച്ച് നടക്കുന്നവനല്ല,
നാട് നീളെ ഭക്ഷണം കഴിച്ച് നടക്കുക അല്ലല്ലോ ഞാൻ പറയുന്നത്.
എന്താണ് അതിനാ നിനക്കെന്താ അത് വിശദീകരിച്ചാൽ? എന്താ നിനക്ക് അത് വിശദീകരിക്കാൻ?
എനിക്ക് തഫ്സീർ നീ അല്ലല്ലോ പറയുന്നത്.
അല്ല, തഫ്സീറിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നിനക്കതിനൊരു വിശദീകരണം പറയാൻ നീ എന്തിനാ ലിയാക്കത്തെ ഭയക്കുന്നത്? നിനക്ക് പറയാം ഞാൻ അത് ഇന്നതാ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാ പോരെ?
എനിക്ക് ഭയം.
എന്തർത്ഥത്തിൽ എടുത്തു എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമല്ല. നിനക്കത് പറഞ്ഞൂടെ? നീ എന്താ പറഞ്ഞു തൊലയ്ക്കാത്തത്?
ഞാൻ ഏതെങ്കിലും ഒരു സ്ത്രീ നാട് നീളെ കിടന്നു കൊടുക്കുന്നവൾ എന്ന് ഞാൻ പറഞ്ഞത് നീ കേൾപ്പിക്കും.
നീ നാട് നീളെ നടന്ന് തിന്നുന്നവളല്ലേ എന്ന് നീ പറഞ്ഞു.
നീ ഒരു പക്ക ജിഹാദി.
ഞാൻ പറഞ്ഞല്ലോ, നിന്നെപ്പോലെ പോലുള്ളവന്മാർ ഉത്തരം മുട്ടുമ്പോ മുസ്ലിങ്ങളെ വിളിക്കുന്ന പേരാണ് ജിഹാദി.
നീ കേരള മനസ്സിലായി? നീ പറഞ്ഞതിന് അന്തം
നിന്റെ തള്ള, നിന്റെ ഉമ്മ ജിഹാദിയാണ്, നിന്റെ സഹോദരങ്ങൾ ജിഹാദികളാണ്.
ജിഹാദി. നീ ഏത് ജിഹാദിയാണ്? നിന്റെ ജിഹാദി ബന്ധങ്ങൾ
നീ അംഗീകരിക്കുവോ? ഞങ്ങളെല്ലാം ജിഹാദികളെ തന്നെയാണ് നിനക്കെതിരെയുള്ള പോരാട്ടത്തിൽ.
ഞാൻ ഇനി റെസ്റ്റ് എടുക്കുന്നു നീ വിചാരിക്കുന്നുണ്ടോ?
എടാ, നിനക്കെതിരെയുള്ള പോരാട്ടത്തിൽ ജിഹാദ് തന്നെയാണ് ഞങ്ങൾ എടുക്കാൻ പോകുന്നത്, നിന്നെ പോലുള്ളവന്മാരെ പൊളിച്ചു കാണിക്കാൻ. ആ ജിഹാദിന്റെ പോരാട്ടത്തിന്റെ മുമ്പിൽ നിന്റെ ഉമ്മയുണ്ടാവും.
പക്ഷെ നുണ ജിഹാദും
90 വയസ്സുള്ള നിന്റെ ഉമ്മയെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ പോരാടും.
നിങ്ങളുടെ കയ്യിലുള്ളത്.
മുസ്ലിം
നിന്റെ വീഡിയോയിൽ നീ പറഞ്ഞത്,
സമുദായത്തിനെതിരെ നീ അടക്കമുള്ളവർ
ഞാൻ ഒരു സ്ത്രീ നാട് നീളെ കിടന്നു കൊടുക്കുന്നവളാണെന്ന് എടാ പറയടാ,
നടത്തുന്ന ഗൂഢാലോചന, സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങി മുസ്ലിം സമുദായത്തിനെതിരെ നീ നടത്തുന്ന ഗൂഢാലോചനയ്ക്ക് നിന്റെ ഉമ്മ അടക്കമുള്ളവരെ മുമ്പിൽ നിർത്തി ഞങ്ങൾ പോരാടും ലിയാക്കത്തെ.
അത് കേൾപ്പിക്കടാ. നിനക്ക് അതിനൊക്കെയുള്ള ചാറ് ഊറി വന്നിട്ടുണ്ടെങ്കിൽ നീ ഇറങ്ങടാ
എടാ കാണിച്ചു തരാം അവിടെ. നീയൊക്കെ ഇത്രയും കാലം എന്താ വിചാ? നീ ജബ്ബാറിന്റെ എന്തെങ്കിലും കണ്ടതുകൊണ്ടോ അല്ല നാല് ഈ സംഘപരിവാറിന്റെ എന്തെങ്കിലും കണ്ടതുകൊണ്ട് നീ തിളക്കല്ലേ ലിയാക്കത്തെ?
നീ ഇറങ്ങി ഇറങ്ങി നീ ഇറങ്ങി പോകുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ?
എടാ ലിയാക്കത്തെ, നീ പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ നിന്നെ അംഗീകരിച്ചു തരും.
മനസ്സിലായോ?
നിന്നെ ഒരു കാര്യത്തിൽ നിന്നെ ഞാൻ ബഹുമാനിക്കും ലിയാക്കത്തെ.
ഞാൻ പറഞ്ഞ നുണ വിശ്വസിക്കടാ, പറഞ്ഞ നുണ അല്ലെങ്കിൽ നീ നിനക്കൊന്നും
നീ നാട് മുഴുവൻ നടന്ന് പറഞ്ഞു, ലിയാക്കത്ത് നാട് മുഴുവൻ നടന്ന് പറഞ്ഞു ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോകുന്നവരെ കൊല്ലുന്നവരാണ് മുസ്ലിങ്ങളെന്ന് നീ നാട് നീളെ പറഞ്ഞു നടന്നു.
ആണ് ആണ് കൊന്നവരാണ് മുസ്ലിങ്ങൾ, കൊല്ലാൻ പറയുന്നതാണ് ഇസ്ലാം മതം, കൊല്ലാൻ പഠിപ്പിക്കുന്നതാണ് ഇസ്ലാം മതം.
പക്ഷെ എന്നിട്ട് നിന്നെ ഒരു മുസ്ലിമും നിന്നെ കൊന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴും നീ ആളുകളെ പ്രകോപിപ്പിക്കുകയാണ് നിന്നെ കൊല്ലാൻ വേണ്ടി.
നിന്നെ പോലെയുള്ള ആളുകൾ ഈ നുണ
അതിലൂടെ ഒരു രക്തസാക്ഷി പരിവേഷത്തിന് വേണ്ടി നീ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ വിമർശിക്കുന്ന കാരണം അതാണ്. അല്ലാതെ ഞാനും നീ തമ്മിലുണ്ടോ?
എടാ, കൊടിഞ്ഞിയിൽ ഫൈസൽ കൊല്ലപ്പെട്ടു മുസ്ലിം ആയതിന്റെ പേരിൽ, അറിയാം നിനക്ക്?
ഉണ്ടോ?
കൊടിഞ്ഞി ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ ഇപ്പോഴും നീ തണ്ടും തടിയോടും കൂടി ജീവിച്ചിരിക്കുന്നത്.
ഞാൻ ഇസ്ലാം മതം
എടാ, ഉളുപ്പുണ്ടെങ്കിൽ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ നാട്ടിലിരുന്നു കൊണ്ട് നീ എന്ത് വർത്താനം പറയുന്നത്?
നീ മുഴുവൻ നിന്റെ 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 പോപ്പുലർ ജിഹാദൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട, എടുത്താ മതി.
നീ എടാ, നീ പോപ്പുലർ ഫ്രണ്ടും അതും ഇതൊക്കെ പറഞ്ഞ് നീ സംഘപരിവാറിനെ സൂചിപ്പിച്ചോ.
മുഖപ്പൂടി
നീ എന്ത് ലീവ്, ജോലിയില്ലാത്ത നീ എന്താണ് ലീവ് എടുക്കുന്നത്?
നീ ഇറങ്ങടാ ജിഹാദ്,
നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന, വല്ലവന്റെ പണം പിടുങ്ങി ജീവിക്കുന്ന നിനക്ക് എന്താണ് ജോലി?
എഴുന്നേറ്റ് പോടാ, എഴുന്നേറ്റ്.
വിളിക്കുക, ആളുകളുമായിട്ട് സംവാദത്തിന് വിളിക്കുക, അവരുടെ പൈസ പിടുങ്ങുക, എന്നിട്ട് നീ നാട്ടിൽ മാന്യനായി നടക്കുക.
നീ ഇതിനൊക്കെ സമാധാനം അങ്ങോട്ട് പറയേണ്ടി വരും ഉണ്ണിയെ.
നീ അതിന്റെ ഡബിള് പറയേണ്ടി വരും ഉണ്ണിയെ, നീ അതിന്റെ ഡബിള് പറയേണ്ടി വരും.
കൊണ്ട് വന്നതാവൻ അത് കാണാം നമുക്ക്.
നമുക്ക് കാണാം.
എന്നാല് ജിഹാദിന് ഇറങ്ങ, നീ ഇറങ്ങടാ ജിഹാദിന് ഇറങ്ങ.
നിന്നെ പോലെ ഇസ്ലാം മതത്തെ ഒറ്റുകൊടുക്കാൻ സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങി പണിയെടുക്കുന്ന മുഴുവൻ തീവ്രവാദികളെയും വിദ്വേഷ പ്രചാരകരെയും ഞങ്ങൾ തുറന്നു കാണിക്കും.
ബാക്കി ഞാൻ ജിഹാദികൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് നീ കണ്ടോ. നീ ഇറങ്ങ, വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ.
നിനക്കെതിരെ പോരാടും. ലിയാഖത്ത് അലിയെ പോലെയുള്ള മൂർത്തത്തുകളെ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് പോയിട്ട് മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങി പണിയെടുക്കുന്ന ലിയാഖത്ത് അലിയെ പോലെയുള്ള മുഴുവൻ മൂർത്തത്തുകളെയും യഥാർത്ഥ തീവ്രവാദികളെ തുറന്നു കാണിക്കാൻ നിന്റെ ഉമ്മ അടക്കമുള്ള മുസ്ലിം ഉമ്മത്തിന് മുമ്പിൽ നിർത്തി പോരാടും.
എന്താ ഇറങ്ങി എന്റെ പുറത്താക്കാൻ ആരാണോ പ്രകോപിപ്പിക്കുന്നത്? ഞാൻ നിന്നെ വിളിച്ച് പ്രകോപിപ്പിക്കുന്നതാണോ എന്നെ കുറിച്ച് നീ നാട്ടിൽ ആണോ?
ചുണയുണ്ട് ചെയ്ത് കാണിക്കില്ല ലിയാഖത്തെ.
All the best, all the best.
നീ കണ്ട കാലം, നീ ഇത്രയും കാലം വിചാരിച്ച പോലൊന്നും അല്ല കളി. അല്ലേ? ഈ ഫോൺ സംഭാഷണത്തിനിടയിൽ പല ആവർത്തി ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് തുറന്നു പറയൂ. വിധവയായ ഒരു സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ സമൂഹം അത് എങ്ങനെ എടുക്കുമെന്നും ഏത് രീതിയിൽ ചിന്തിക്കുമെന്നും ഒക്കെ ആർക്കുമൊന്നും പറയാൻ കഴിയില്ല. ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ, താങ്കളുടെ കാപട്യം തുറന്നു കാണിക്കുന്നവരെ, അവരുടെ പേര് നോക്കി അവരുടെ ഉടനെ ജിഹാദി, തീവ്രവാദി, ഭീകരവാദി എന്നൊക്കെ വിളിച്ച് എസ്കേപ്പ് ആവുന്ന സ്ഥിരം പരിപാടി ഇനി ഇവിടെ വിലപ്പോവില്ല. ഉമ്മയെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് തള്ള എന്നൊരു വാക്ക് എൻ്റെ വായിൽ നിന്നും പുറത്തേക്ക് വന്നു. ഞാൻ ഒരിക്കലും ആ വാക്ക് പറയാൻ പാടില്ലായിരുന്നു. അതിന് ഞാൻ ആ ഉമ്മയോടും liyakath ali ഒഴികെയുള്ള സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു.
പ്രിയ സഹോദര, ബിഗ് സല്യൂട്ട്, ബിഗ് സല്യൂട്ട്. കാരണം ഇതുപോലുള്ള നാസ്തിക വേഷം കെട്ടി നടക്കുന്ന പരമനാറികൾ, കാരണം ഇപ്പം പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും, ആ ഒരു വോയിസിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കേൾക്കാം. ഇസ്ലാമിനെ വിമർശിക്കുന്നവർ അല്ലെങ്കിൽ കാഫറുകളെയൊക്കെ കൊല്ലണമെന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നതെന്നാണ് ഈ പറഞ്ഞത്. അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ള ഒരു മതമാണ് എന്ന് ഈ നാറിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഇവൻ ഇതിൽ നിന്ന് പോയെങ്കിൽ. എങ്കിൽ പിന്നെ എന്തിനാണ് ഇസ്ലാമിനെ വിമർശിച്ച് നീ രംഗത്ത് വരുന്നത്? കാരണം നിനക്ക് ആരെങ്കിലും എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ അതും മേടിച്ച് അണ്ണാക്കി തിരികെട്ട് മിണ്ടാതെ ഏതെങ്കിലും സൈഡിൽ മാറിയിരിക്കുക. ഈ വിരലിലെണ്ണാവുന്ന 4, 3, 7 നാസ്തികരുള്ള ഈ നാറികൾ ഇരുന്നുകൊണ്ടാണ് ഇവിടുത്തെ ഒരു സമുദായത്തെ ഇങ്ങനെ അടച്ച് ആക്ഷേപിക്കുകയും അവരെ തീവ്രവാദത്തിന് മുന്നിൽ കൊണ്ടുവരികയും. നിങ്ങൾ പ്രതികരിക്കണം. കാരണം ഇനി നിങ്ങൾ രംഗത്തിറങ്ങണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവൻ ഇതിലും അപ്പുറമായിരിക്കും ഇനി ഇവിടെ ചെയ്യാൻ പോകുക. കാരണം ഇത്രയൊക്കെ കേട്ടിട്ടും ഈ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള മത നേതാക്കന്മാരോ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ സാമുദായിക നേതാക്കന്മാരോ ഇവർക്കെതിരെ ഇതുവരെ രംഗത്ത് വരുന്നത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. കാരണം ആർക്കും ആരെയും വിമർശിക്കാനുള്ള റൈറ്റ്സ് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അത് മാന്യമായ രീതിയിലായിരിക്കണം. കാരണം ഇവൻ പറയുന്നത് മുഴുവൻ ഇവിടുത്തെ ഒരു സമുദായം മൊത്തം തീവ്രവാദികളാണ്, അല്ലെങ്കിൽ ഇവിടെ ഈ ഇസ്ലാമാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു നടക്കുന്ന ഈ പരമനാറികൾക്ക് കൊടുക്കേണ്ടത് കൃത്യമായ രീതിയിൽ തന്നെ ഇങ്ങനെ മറുപടി കൊടുക്കുമ്പോൾ ഇവനൊക്കെ ചൊടിക്കും. അത് കഴിയുമ്പോഴാണ് ഇവനൊക്കെ തീവ്രവാദി, സുഡാപ്പി, മറ്റത് തേങ്ങാക്കൊല എന്നും പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്തായാലും ഹസൻ ഭായിക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഷെഫീന ബീവിയും ഇവരെ പോലുള്ള ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇവനെന്തായാലും വെല്ലുവിളിച്ച സ്ഥിതിക്ക് ഇനി ഇതിനകത്തൊരു തീരുമാനം കണ്ടിട്ടേ ഇനി പിന്നോട്ടുള്ളൂ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് ഉണ്ടാകുക. ഇതുപോലുള്ള സമൂഹ വിരുദ്ധന്മാരെയും സമൂഹത്തിന് ഗുണമില്ലാത്തവനെയും രാജ്യത്തിന് യാതൊരുവിധ പ്രയോജനവുമില്ലാത്ത ഇതുപോലുള്ള നാറികളെ നിർത്തേണ്ടടുത്ത് തന്നെ നിർത്തണം. നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.